KIMS health hospital അവതരിപ്പിക്കുന്നു four P M news Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Benefin സ്വർണ്ണ സമ്പാദ്യങ്ങളെ ബിസിനസ്സിൽ നിക്ഷേപിക്കാം, Bahrain Specialist Hospitals and Clinics.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്ന് ചൊവ്വാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനിലെ ബുദയ്യ ബോട്ടാണിക്കൽ ഗാർഡനിൽ എല്ലാ വർഷവും നടക്കുന്ന ഫാമേഴ്സ് മാർക്കറ്റിന്റെ പന്ത്രണ്ടാം എഡിഷൻ ഡിസംബർ ഏഴിന് ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിരണ്ട് വരെ എല്ലാ ശനിയാഴ്ചകളിലുമാണ് ഫാർമേഴ്സ് മാർക്കറ്റ് സന്ദർശകർക്കായി പ്രവർത്തിക്കുക. ബഹ്റൈനി കർഷകരുടെ കാർഷിക ഉൽപ്പന്നങ്ങളും കരകൗശല വസ്തുക്കളുമാണ് ഇവിടെ വിൽക്കാനായി കൊണ്ടുവരുന്നത്. ബഹ്റൈൻ കൃഷി മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെ National Initiative for Agricultural Development ആണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഫാർമേഴ്സ് മാർക്കറ്റ് ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിലയിരുത്താനായി കൃഷിമന്ത്രി വായിൽ അൽ മുബാറക് ഇവിടെ സന്ദർശനം നടത്തി. സമീപ രാജ്യങ്ങളിൽ നിന്നടക്കമുള്ള ധാരാളം ആളുകൾ ഫാർമേഴ്സ് മാർക്കറ്റിൽ പങ്കെടുക്കാനായി ബഹ്റൈനിൽ എത്താറുണ്ട്. ബഹ്റൈൻ എയർപോർട്ട് റോഡുകളുടെ നവീകരണത്തിന് തടസ്സമായി നിൽക്കുന്ന രണ്ട് സ്മാരകങ്ങൾ അടുത്ത മാസം പൊളിച്ചു നീക്കും. ഖലീഫ അൽ കബീർ അവന്യൂവിന്റെ എതിർദിശയിലുള്ള അമ്പത് വർഷം പഴക്കമുള്ള വാട്ടർഫാൾ, ഫാൽക്കൺ സ്മാരകങ്ങളാണ് നീക്കുന്നത്. എയർപോർട്ടിലേക്ക് പുതിയ മേൽപ്പാലം നിർമ്മിക്കുന്നതിന്റെ ഭാഗമായാണ് ഇവ പൊളിച്ച് സ്ഥലമൊരുക്കുന്നത്. പ്രദേശവാസികൾക്കും സന്ദർശകർക്കുമായി വീതി കൂട്ടിയ പാതകൾ നിർമ്മിക്കുന്നതിന് ശൂന്യമായ സ്ഥലം ഉപയോഗിക്കും. പദ്ധതിക്ക് മുഹറക് മുനിസിപ്പൽ കൗൺസിൽ ഐകകണ്ഠ്യേന അനുമതി നൽകി. ഖലീഫ അൽ കബീർ അവന്യൂവിൽ നിന്ന് അറാദ് ഹൈവേയിലേക്കുള്ള ഭാഗത്ത് താൽക്കാലിക സിഗ്നലൈസ്ഡ് ജംഗ്ഷനും പദ്ധതിയിട്ടിട്ടുണ്ട്. അറാദ് ഹൈവേയിലും സുഗമമായ ഗതാഗതത്തിനാവശ്യമായ മാറ്റങ്ങൾ വരുത്തും. ബഹ്റൈനിലെ പാലക്കാട് Arts and Cultural Theatre Sports Day സംഘടിപ്പിച്ചു. മുന്നൂറോളം അംഗങ്ങൾ പങ്കെടുത്ത പരിപാടി ഇത്തിഹാദ് ക്ലബ് ഗ്രൗണ്ടിൽ വെച്ചാണ് നടന്നത്. മാർച്ച് പാസ്റ്റോടുകൂടി ആരംഭിച്ച പരിപാടിയിൽ പ്രസിഡന്റ് അശോക് കുമാർ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി സതീഷ് കുമാർ സ്വാഗതം പറഞ്ഞു. നാല് ഗ്രൂപ്പുകളിലായി തരംതിരിച്ച് വ്യക്തിഗത ഇനങ്ങളിലായും ഗ്രൂപ്പ് തലങ്ങളിലായും മത്സരങ്ങൾ നടന്നു. ശ്രീജിത്ത്, പ്രവീൺ, വിഷ്ണു, ജിതിൻ രാജ്, ധന്യ പ്രവീൺ, ശിവപുത്രി, ധന്യ രാഹുൽ, നീതു രോഹിത് എന്നിവരാണ് വിവിധ ഗ്രൂപ്പുകൾക്ക് നേതൃത്വം നൽകിയത്. പാറ്റ് ചീഫ് കോർഡിനേറ്റർ ജ്യോതി മേനോൻ, ശിവദാസ് നായർ, മുരളി മേനോൻ, സജിത സതീഷ്, ദീപക് വിജയൻ, ഉഷ സുരേഷ്, ജഗദീഷ് കുമാർ, സുഭാഷ് മേനോൻ, അനിൽകുമാർ, സൽമാനുൽ ഫാരിസ്, കെ ടി രമേശ്, സന്തോഷ് കടമ്പാട്ട്, സുധീർ, രമ്യ ഗോപകുമാർ, നീതു വിഷ്ണു, മിനി പ്രമിലാഷ് എന്നിവർ നേതൃത്വം നൽകി. മൂർത്തി നൂറണി നന്ദി പ്രകാശിപ്പിച്ചു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
അൽഹിദായ സെന്റർ മലയാള വിഭാഗം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലേക്കുള്ള ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. ഹിദ് യൂണിറ്റിൽ നടന്ന യോഗത്തിൽ യാഖൂബ് ഈസ മുഖ്യോപദേഷ്ടാവായും എം പി സക്കീർ പ്രസിഡന്റായും സ്ഥാനമേറ്റു. മറ്റു ഭാരവാഹികൾ Nishad P general secretary, B K Faisal finance secretary, Anoop Ali vice president, Quran Hadees learning class, Muhammad Hamras Firoz joint secretary, Fahis assistant finance, Firoz Oscar programme coordinator, Ajmal Dawa Abbas youth wing, Fahad Zakir Fahis I T media, Abdul Latheef Ahmed Hamras, Sajeer Oscar, Shabeer Anoop Ali എന്നിവരടങ്ങുന്ന വിദ്യാഭ്യാസ വിഭാഗത്തെയും തിരഞ്ഞെടുത്തു. ബഹ്റൈൻ ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി ബഹ്റൈൻ പവിഴദ്വീപിലെ പൊന്നാനിക്കാർ കൂട്ടായ്മ സൽമാനിയ ഹോസ്പിറ്റലുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ഡിസംബർ ആറിന് വെള്ളിയാഴ്ച രാവിലെ ഏഴ് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ സൽമാനിയ ഹോസ്പിറ്റൽ ബ്ലഡ് ബാങ്കിലാണ് ക്യാമ്പ്. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർക്ക് മൂന്ന് മൂന്ന് നാല് ഏഴ് രണ്ട് ഏഴ് എട്ട് ഒമ്പത് അല്ലെങ്കിൽ മൂന്ന് ഒമ്പത് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് ഒന്ന് രണ്ട് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. Bahrain K M C C Ponnani മണ്ഡലം പ്രവർത്തക സംഗമവും കമ്മിറ്റി രൂപവത്കരണവും നാളെ രാത്രി ഏഴിന് Manama K M C C mini ഓഡിറ്റോറിയത്തിൽ നടക്കും. K M C C Bahrain Malappuram ജില്ലാ മണ്ഡലം നേതാക്കൾ സംബന്ധിക്കും. പൊന്നാനി മണ്ഡലത്തിലെ മുഴുവൻ പ്രവർത്തകരും പങ്കെടുക്കണമെന്ന് മലപ്പുറം ജില്ലാ നേതാക്കൾ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് മൂന്ന് അഞ്ച് മൂന്ന് മൂന്ന് ഏഴ് രണ്ട് മൂന്ന് നാല് എന്ന നമ്പറിൽ ബന്ധപ്പെടുക.